അറുപത്തിമൂന്നാമത് ദേശീയ ഫാർമസി വാരാഘോഷത്തിന് സമാപനമായി. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ അസോസിയേഷൻ കേരള ഘടകവും Kottayam Government College of Pharmaceutical സയൻസസും ചേർന്ന് സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഫാർമസിസ്റ്റുകൾ ആരോഗ്യമേഖലയ്ക്ക് നൽകുന്ന സംഭാവനകൾ സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ ഫാർമസി വാരാഘോഷം സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ അസോസിയേഷൻ കേരള ഘടകവും Kottayam Government College of Pharmaceutical സയൻസസും സംയുക്തമായി സംഘടിപ്പിച്ച ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം കോട്ടയം മെഡിക്കൽ കോളേജിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഫാർമസിസ്റ്റുകൾ ആരോഗ്യമേഖലയ്ക്ക് നൽകുന്ന സേവനങ്ങൾ ചെറുതായി കാണാൻ കഴിയില്ലെന്ന് മന്ത്രി പറഞ്ഞു. ഫാർമസിസ്റ്റുകൾ ഇന്ന് മരുന്നിന്റെ ഗവേഷണ, ഉൽപാദന, വിതരണ, വിൽപ്പന മേഖലകളിൽ മികച്ച സേവനങ്ങളാണ് നൽകി വരുന്നത്. കോവിഡ് കാലത്ത് ഫാർമസി വിദഗ്ധർ നടത്തിയ സേവനങ്ങളെ മന്ത്രി അഭിനന്ദിച്ചു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകളടക്കം വിവിധ മരുന്നുകൾ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും നൽകുന്നതും സ്വയം ചികിത്സയും കർശനമായി നിയന്ത്രിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
സാമൂഹ്യ സേവന രംഗത്ത് വലിയ ദൗത്യമാണ് ഇന്ന് ഫാർമസിസ്റ്റുകൾ നിർവഹിക്കുന്നത്. കോവിഡ് കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നു, എല്ലാവരും ലോക്ക്ഡൗണിൽ വീട്ടിൽ കയറിയിരുന്നപ്പോഴും അക്ഷീണം പ്രയത്നിച്ചവരായിരുന്നു ഫാർമസിസ്റ്റുകൾ എന്ന് എടുത്തു പറയുന്നത് അതിലതിശയോക്തിയില്ല. കാരണം നിസ്വാർത്ഥമായ സേവനമായിരുന്നു ഞങ്ങൾ അനുഭവിച്ചത്. ആ സമയത്ത് അവരെ ചൂഷണം ചെയ്തവരുമുണ്ട്. ഔഷധ വ്യവസായ രംഗത്ത് യഥാർത്ഥത്തിൽ ഫാർമസിസ്റ്റുകളെ ചൂഷണം ചെയ്യുന്ന വൻ ശക്തികളുണ്ടെന്നുള്ളത് തിരിച്ചറിയണം. അത് അറിവല്ല, തിരിച്ചറിവായിരിക്കണം. അത് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ടതില്ല.
കേരള ആരോഗ്യ സർവകലാശാല Pro Vice Chancellor Doctor C P Vijayan മുഖ്യപ്രഭാഷണം നടത്തി. Medical college vice principal Doctor Ajith Kumar, ആശുപത്രി superintendent Doctor T K Jayakumar, I P A president Doctor P Jayasekhar, Doctor Pradeep M R, Doctor K Radha എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ പി ജയശേഖർ ഫാർമസി വാരാഘോഷ സന്ദേശം നൽകി. ഫാർമസി മേഖലയുമായി ബന്ധപ്പെട്ട ശാസ്ത്ര സെമിനാർ, വിദ്യാർത്ഥികളുടെ ക്വിസ്, പ്രസംഗ മത്സരങ്ങൾ, പോസ്റ്റർ പ്രദർശനം, മരുന്നുപയോഗത്തെക്കുറിച്ച് സാമൂഹ്യ ബോധവൽക്കരണം തുടങ്ങിയവ ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. സെമിനാറിൽ ആൻജോ സണ്ണി, Doctor Sibi P I, Doctor Pradeep M R, Doctor A J Chacko, Doctor Paul Jacob എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Starvision news, Ettumanoor.